MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയെട്ടാം തീയതി ചൊവ്വ ചിങ്ങം രാശിയിൽ നിന്നും തൻ്റെ മിത്രരാശിയായ കന്നിയിലേക്ക് രാശിമാറ്റം ചെയ്തിരിക്കുകയാണ്. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിമൂന്നാം തീയതി വരെ നിൽക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് ശനിയും ചൊവ്വായും ചേർന്ന് സമസപ്തക യോഗം നിർമ്മിക്കുന്നതാണ്. സൂര്യൻ ചിങ്ങത്തിൽ പ്രവേശിക്കുമ്പോൾ, അതായത് ഓഗസ്റ്റ് പതിനേഴാം തീയതി മുതൽ സെപ്റ്റംബർ പതിമൂന്നാം തീയതി വരെ വേശിയോഗവും ഉണ്ടാകുന്നതായിരിക്കും. ചൊവ്വയുടെ ഈ രാശിമാറ്റം കന്നി രാശിക്കാരിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ വിവരിക്കുന്നത്. കന്നി രാശിക്കാരുടെ മൂന്നും എട്ടും ഭാവങ്ങളുടെ അധിപനാണ് ചൊവ്വ. രാശി മാറിയിരിക്കുന്നത് നിങ്ങളുടെ രാശിയായ കന്നി രാശിയിലേക്ക് തന്നെയാണ്. ഈ സമയത്ത് ബിസിനസ്സിൽ നല്ല ഗ്രോത്ത് ഉണ്ടാകുന്നതായിരിക്കും. ഇൻകം വർദ്ധിക്കും. അത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. കോമ്പറ്റേറ്റീവ് പരീക്ഷകളിലും മറ്റും പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് അതിൽ വിജയം ലഭിക്കുന്നതായിരിക്കും. ചൊവ്വ മൂന്നാം ഭാവത്തിൻ്റെയും അധിപനാണല്ലോ. മൂന്നാം ഭാവം പരാക്രമം, എനർജി എന്നിവയുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് നിങ്ങളിൽ ഒരു എക്സ്ട്രാ എനർജി ഉണ്ടാകുന്നതായിരിക്കും. അതോടൊപ്പം ഒരു അഗ്രസീവ്നെസ്സും കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ധൃതി പിടിച്ചൊരു കാര്യവും ഈ സമയത്ത് ചെയ്യാൻ പാടില്ല. എല്ലാം സാവകാശം നോർമലായി ചെയ്യുന്നത് അതിൽ വിജയം ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ക്രോധത്തിലും നല്ല കൺട്രോൾ ഉണ്ടായിരിക്കണം. ഒന്നിൽ ചൊവ്വ നിൽക്കുന്നത് ആരോഗ്യത്തിൽ ചില്ലറ പ്രശ്നങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ സമയത്ത് കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യുവാനുള്ള ഒരു പ്രവണത നിങ്ങളിൽ ഉടലെടുക്കുന്നതായിരിക്കും. ഇതും ആരോഗ്യത്തെ നെഗറ്റീവായിട്ട് ബാധിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. അതിനാൽ ഈ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. കരിയറിൽ ഈ സമയത്ത് നല്ല പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. ഇനി ചൊവ്വയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ചൊവ്വയുടെ നാലാം ദൃഷ്ടി പതിക്കുന്നത് നാലാം ഭാവത്തിലാണ്. നാലാം ഭാവത്തിൽ ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ഈ സമയത്ത് ഭൂമി, ഭവനം, വാഹനം എന്നിവയുടെ ക്രയവിക്രയങ്ങളിൽ നിന്നും നല്ല ലാഭം ഉണ്ടാകുന്നതായിരിക്കും. പുതിയ വാഹനം, വീട്ടിലേക്ക് ആർഭാട വസ്തുക്കൾ എന്നിവയെല്ലാം വാങ്ങുവാനും യോഗമുണ്ടാകും.
കാർഷിക രംഗത്തുള്ളവർക്കും കോൺട്രാക്റ്റും മറ്റും ചെയ്യുന്നവർക്കും സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. ഈ സമയത്ത് മാതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. കുടുംബാംഗങ്ങളുമായി വാദവിവാദങ്ങളും മറ്റും ഉണ്ടാകാതിരിക്കുവാനും ശ്രദ്ധിക്കണം. സംസാരത്തിലും പെരുമാറ്റത്തിലും നല്ല സൗമ്യത പുലർത്തുവാൻ ശ്രദ്ധിക്കണം. ചൊവ്വയുടെ ഏഴാം ദൃഷ്ടി ഏഴാം ഭാവത്തിലായിരിക്കും പതിക്കുന്നത്. ഇത് ദാമ്പത്യ ജീവിതത്തിൽ ഏറ്റക്കുറച്ചിലുകൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ജീവിത പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസങ്ങളോ വാക്കുതർക്കങ്ങളോ ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഇതൊക്കെ അവോയ്ഡ് ചെയ്യുവാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലും ചിലപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. ഇതിൽ ശ്രദ്ധിക്കണം. പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവർ എല്ലാ തീരുമാനങ്ങളും തമ്മിൽ ആലോചിച്ചെടുക്കുന്നത് നല്ലതായിരിക്കും. അല്ലാത്ത പക്ഷം പാർട്ട്ണർഷിപ്പിൽ വിള്ളലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ചൊവ്വയുടെ എട്ടാം ദൃഷ്ടി പതിക്കുന്നത് എട്ടാം ഭാവത്തിലാണ്. ഇത് ചൊവ്വയുടെ സ്വരാശിയാണ്. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുന്നതായിരിക്കും. നിക്ഷേപങ്ങളിൽ നിന്നും നല്ല റിട്ടേൺസ് ലഭിക്കുന്നതാണ്. ഇൻലോസിൻ്റെ പക്ഷത്തു നിന്നും സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ സമയത്ത് വാഹനം നല്ല ശ്രദ്ധയോടെ വേണം ഓടിക്കുവാൻ. മന്ത്രതന്ത്ര പൂജാതി കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതുമായിരിക്കും. ഇതാണ് ചൊവ്വയുടെ രാശിമാറ്റം കന്നിരാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.